നമസ്കാരം. കുറി തൊടുന്നതിനെ കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നിങ്ങൾ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ ഒരു പിടി അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു ചെപ്പിലോ എന്തെങ്കിലും രീതിയിൽ ശുദ്ധമായിട്ടുള്ള കുറച്ച് ഭസ്മം വാങ്ങിക്കൊണ്ട് പോവുകയും അത് പോറ്റിയെ കൊണ്ട് പൂജിച്ച് വാങ്ങുകയും ചെയ്യുക. എന്നതിന് ശേഷം എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തിയതിനു ശേഷം നിങ്ങൾ ഭസ്മം ചാർത്തി നോക്കൂ. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കും എന്നുള്ളതാണ്. ഭസ്മത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്, ഭസ്മത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ, നിങ്ങൾക്ക് അറിവില്ല എങ്കിൽ ഭസ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് നമ്മൾ ഭസ്മം തൊടുന്നത് എന്ന്. ഭസ്മം സ്ത്രീകളാണെങ്കിൽ രാവിലെ നനച്ചും വൈകിട്ട് നനയ്ക്കാതെയും തൊടുക. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും.